മിനി സ്ക്രീൻ പ്രേക്ഷകർക്കും ബിഗ് സ്ക്രീൻ പ്രേക്ഷകർക്കും ഒരുപോലെ സുപരിചിതയാണ് മഞ്ജു പിള്ള. ജീവിതത്തിൽ എന്ത് തിരിച്ചടികളുണ്ടായാലും അതിനെയെല്ലാം അതിജീവിച്ച് സന്തോഷത്തോടെ മുന്നോട്ടു പോകുന്ന മഞ്ജുവിന്റെ ചിരിക്കുന്ന മുഖം ആരാധകർക്ക് ഏറെ പ്രചോദനം തന്നെയാണ്. സോഷ്യൽ മീഡിയയിലും ഏറെ സജീവമായ മഞ്ജു ഇടയ്ക്കിടെ തന്റെ ചിത്രങ്ങളും വിശേഷങ്ങളുമെല്ലാം പങ്കുവച്ചെത്താറുണ്ട്. അവയെല്ലാം വളരെ പെട്ടെന്നാണ് ശ്രദ്ധ നേടാറുള്ളത്. ജനപ്രിയ സീരിയലുകളിലൂടെ ശ്രദ്ധേയയായ മഞ്ജു ബിഗ് സ്ക്രീനിലൂടെയും കരുത്തുറ്റ കഥാപാത്രങ്ങളിലൂടെ തന്റെ അഭിനയ മികവ് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഛായാഗ്രാഹകനും സംവിധായകനുമായ സുജിത് വാസുദേവാണ് മഞ്ജുവിന്റെ ഭർത്താവ്. എന്നാൽ മഞ്ജുവും ഭർത്താവും വേർപിരിഞ്ഞു എന്ന തരത്തിലുള്ള ഒരു വാർത്ത അടുത്തിടെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഏറെ നാളായി ഇരുവരും വേർപിരിഞ്ഞു എന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങൾ നിലനിൽക്കുന്നുണ്ടായിരുന്നെങ്കിലും ഇരുവരും ഈ വാർത്തകളോട് തീരെ പ്രതികരിച്ചിരുന്നില്ല. എന്നാൽ തങ്ങൾ വേർപിരിഞ്ഞ വിവരം സുജിത് തന്നെയാണ് സൈന പ്ലേ യൂട്യൂബ് ചാനലിന് നൽകിയ ഒരു അഭിമുഖത്തിലൂടെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് മുതൽ മഞ്ജുവുമായി അകന്നു കഴിയുകയാണെന്നും അടുത്തിടെയാണ് ഡിവോഴ്സ് നടപടികൾ പൂർത്തിയായതെന്നും സുജിത് തുറന്നു പറയുന്നുണ്ട്. മഞ്ജു ഇപ്പോഴും തന്റെ വളരെ അടുത്ത സുഹൃത്താണെന്നും ജോലി സംബന്ധമായ കാര്യങ്ങൾ ചർച്ച ചെയ്യാറുണ്ടെന്നും സുജിത് വ്യക്തമാക്കി. രണ്ടായിരത്തിലാണ് മഞ്ജുവും സുജിത്തും വിവാഹിതരായത്. ഇവർക്ക് ദയ എന്ന മകളുമുണ്ട്. വിവാഹമോചനത്തെക്കുറിച്ച് മഞ്ജു ഇതുവരെ തുറന്നു പറഞ്ഞിട്ടില്ല. എന്നാൽ ഇപ്പോൾ ഒരു അഭിമുഖത്തിൽ മഞ്ജു തുറന്നു പറഞ്ഞിരിക്കുന്ന വാക്കുകളാണ് ഏറെ ശ്രദ്ധേയമായിരിക്കുന്നത്. നാൽപ്പത് വയസ്സുവരെ കുടുംബം, കുട്ടികൾ, അവരുടെ പഠിത്തം, അങ്ങനെ കുറെ കാര്യങ്ങളിലേക്ക് ശ്രദ്ധ പോവും. എന്നാൽ നാൽപ്പത് വയസ്സിന് ശേഷം മാത്രമേ നമ്മൾ സ്വന്തം കാര്യങ്ങൾക്ക് ശ്രദ്ധ കൊടുക്കൂ എന്നാണ് മഞ്ജു തുറന്നു പറയുന്നത്. നാൽപ്പത് വയസ്സ് കഴിയുമ്പോൾ നമ്മൾക്ക് ജീവിക്കാനുള്ള സമയമായി എന്ന തോന്നലും തിരിച്ചറിവും വരും. ഞാനിപ്പോൾ യാത്ര ചെയ്യാറുണ്ട്. എന്റെ മനസ്സ് എന്റെ കയ്യിലാണ്. അത് വളരെ പ്രയാസമാണ്. എത്രയോ വർഷമെടുത്താണ് അത് എന്റെ കയ്യിലാക്കിയതെന്നും മഞ്ജു പിള്ള വ്യക്തമാക്കുന്നുണ്ട്. തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സപ്പോർട്ട് അമ്മയും മോളും ചങ്കു പറിച്ചു തരുന്ന ചില സുഹൃത്തുക്കളുമാണെന്നാണ് മഞ്ജു പറയുന്നത്. ഒരു റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യുമ്പോൾ നോക്കിയും കണ്ടുമേ താൻ കീപ്പ് ചെയ്യൂ. നഷ്ടപ്പെടലുകൾ എപ്പോഴും വിഷമമാണ്. എപ്പോഴും കൂടെയുണ്ടാകും എന്ന് താൻ കരുതുന്ന നാല് ഫ്രണ്ട്സ് ഉണ്ട്. തങ്ങൾ ഒരുമിച്ച് യാത്ര പോവാറുണ്ടെന്നും മഞ്ജു മനസ്സ് തുറക്കുന്നു. നാൽപ്പത് വയസ്സ് കഴിയുമ്പോഴാണ് നമ്മൾ ജീവിക്കാൻ തുടങ്ങുന്നത് എന്ന മഞ്ജു പിള്ളയുടെ വാക്കുകളോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.